പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് പാർലമെന്റ് ഇലക്ഷന് മുമ്പായിട്ട് തന്നെ നടപ്പിലാക്കുമെന്ന് amit shah ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. amit shah പറഞ്ഞ സകല കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാവുമെന്നതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇത് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതോട് കൂടിയിട്ട് പ്രതിപക്ഷത്തുള്ള കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സകല പാർട്ടിക്കാരും അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളും പത്തി വിടർത്തി മാളത്തിൽ നിന്ന് പുറത്തേക്ക് വളരെ പെട്ടെന്ന് എത്തുക തന്നെ ചെയ്യും. നമ്മുടെ തെരുവോരങ്ങളിലൊക്കെ തന്നെ സമരങ്ങളും തുടങ്ങും. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത് ശരിയാണ്, ജനാധിപത്യ രാജ്യത്ത് സമരമൊക്കെ ചെയ്യാം, പക്ഷെ അത് സകല ജനങ്ങളെയും ബുദ്ധിമുട്ടാക്കിയിട്ട് ഹർത്താലിലേക്കൊന്നും എത്തിക്കാതിരിക്കുക. ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കൂ, അല്ലാതെ ഒരിക്കലും ജനങ്ങളെ സകലരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ സമരം ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യം തന്നെ കണ്ടതിൽ ഏറ്റവും വൃത്തികെട്ട ഡൽഹിയിലെ ഷഹീൻ ബാഗ് സമരമൊക്കെ നമുക്കൊക്കെ തന്നെ അറിയാവുന്നുണ്ട്. ആ ഒരു ഏരിയയിലെ സകല പാവപ്പെട്ട ജനങ്ങളുടെയും ജീവിതം സ്തംഭിപ്പിച്ചുകൊണ്ട് യാതൊരു വിഷയമില്ലാത്ത രീതിയിൽ സകലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തിയ സമരമൊക്കെ ഇനിയും അതുപോലെയുള്ള സമരങ്ങളുമായിട്ടാണ് രംഗത്ത് വരാൻ പ്രതിപക്ഷ പാർട്ടികൾ വരുന്നത് എങ്കിൽ ഇവിടെയുള്ള കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒന്നും തന്നെ അതൊന്നും ക്ഷമയോടുകൂടിയിട്ട് നോക്കി നിൽക്കുമെന്നും ആരും കരുതരുത്. കാരണം സകല ജനങ്ങളെയും സ്തംഭിപ്പിച്ചുകൊണ്ട് സമരം ചെയ്യുന്നതൊന്നും ജനാധിപത്യത്തിന് ചേർന്നതല്ല. മറിച്ച് നിങ്ങളുടെ ആശയങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് സമരങ്ങൾ ചെയ്തോളൂ. പക്ഷെ ജനങ്ങളെ സകലരെയും സ്തംഭിപ്പിക്കാനും അവരുടെ ജീവിതം ബുദ്ധിമുട്ടിലാക്കാനും ഒരു പ്രതിപക്ഷ പാർട്ടിക്കും യാതൊരു അവകാശവുമില്ല. ഇവിടെ സകലരും ഇനി ഇറങ്ങും സമരവുമായിട്ട്. എനിക്ക് സകല ജനങ്ങളോടും Kerala ത്തിലെ ജനങ്ങളോട് പറയാനുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ Kerala ത്തിലുള്ള ഒരു മുസ്ലിമിനും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇവിടെ നിരന്തരം മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണെന്നാണല്ലോ ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പൗരത്വ നിയമം നടപ്പിലാക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ തൊട്ടടുത്ത രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ബംഗ്ലാദേശ് ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന മുസ്ലിങ്ങൾക്ക് പെട്ടെന്ന് പൗരത്വ കൊടുക്കില്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പൗരത്വം കൊടുക്കുന്നില്ല എന്നാണ് ഈ നിയമം വരുന്നതോട് കൂടിയിട്ട് ഉണ്ടാവുക. പക്ഷെ അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, അപ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കാത്തത്, മറ്റുള്ളവർക്ക് പെട്ടെന്ന് കൊടുക്കുന്നുണ്ടല്ലോ എന്ന്? അതും വളരെ ലളിതമായിട്ടുള്ള ഉത്തരമുണ്ട്. ഈ പാകിസ്ഥാനാണെങ്കിലും അഫ്ഗാനിസ്ഥാനാണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ള രാജ്യമാണ്. അപ്പോൾ ഒരിക്കലും അവിടെയുള്ള ഈ മുസ്ലിങ്ങൾക്ക് മതപരമായിട്ടുള്ള പീഡനങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതേസമയം അവിടെയുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദു മതം ഉൾപ്പെടെയുള്ള മതങ്ങളിൽപ്പെട്ട ആളുകൾ വരുമ്പോഴാണ് പെട്ടെന്ന് പൗരത്വം കൊടുക്കുന്നത്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടേക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് പ്രശ്നം തന്നെയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. പ്രത്യേകിച്ച് Kerala ത്തിലെ മുസ്ലിങ്ങളെ പൗരത്വത്തെക്കുറിച്ചൊന്നും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പ്രവാസികളുമായി ബന്ധപ്പെട്ട റിലേറ്റീവായിട്ടുള്ള ആളുകളിൽ ഇല്ലാത്ത മുസ്ലിംസ് വളരെ കുറവായിരിക്കും. കാരണം ഈ പ്രവാസികളായിട്ടുള്ള ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് പോലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എത്ര വർഷം താമസിച്ചാലും ഒരു പൗരത്വവും കിട്ടില്ല എന്നുള്ളതൊക്കെ സകല മുസ്ലിങ്ങൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തൊരു പൗരത്വ നിയമം നടപ്പിലാക്കുമ്പോൾ അത് നമ്മുടെ രാജ്യ സുരക്ഷയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നതാണ് എന്നും ഇവിടെ നിലവിലുള്ള മുസ്ലിങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല എന്ന് Kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകളാണെങ്കിലും അതേപോലെ തന്നെ കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുകയാണ്. അതൊക്കെ തിരിച്ചറിഞ്ഞ് പൗരത്വ ഭേദഗതി നിയമമൊക്കെ നമ്മുടെ രാജ്യത്തും നടപ്പിലാവേണ്ടതാണ് എന്നുള്ളൊരു ചിന്തയിലേക്ക് ഇവിടെയുള്ള സകല ആളുകളും എത്തുക.